Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 62-ാം അധ്യായം 2-ാം വാക്യം, യഹോവയുടെ വായ കൽപ്പിക്കുന്ന പുതിയ പേര് നിനക്ക് വിളിക്കപ്പെടും. ഹല്ലേലൂയ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നത് ഒരു പുതിയ പേര് ഞാൻ നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ. ദൈവം എല്ലാ കാലത്തും തൻ്റെ ജനത്തെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവമത്രേ. പേര് ഒരു മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റിയാ, ഒരു മനുഷ്യൻ്റെ തിരിച്ചറിയല. പേര് വിളിക്കുമ്പോൾ ഹല്ലേലൂയ മനുഷ്യരെ ചെവി കേൾക്കും. പേര് വിളിക്കുമ്പോൾ അവരെ അടുത്തു വരും. പേര് വിളിക്കുമ്പോൾ അവരനുസരണം കാണിക്കും. പേര് ഒരു മനുഷ്യനെ തിരിച്ചറിയാനുള്ള ഹല്ലേലൂയ ആ ഒരു ഹല്ലേലൂയ വാക്കാ, തിരിച്ചറിയലിൻ്റെ വാക്കാണ് പേര്. ഇവൻ മനുഷ്യർ ഈ ലോകത്തിലെ ഹല്ലേലൂയ തങ്ങളുടെ വളർത്തുമൃഗങ്ങളെപ്പോലും പേര് ചൊല്ലി വിളിക്കും. പേര് ചൊല്ലി വിളിക്കുമ്പോൾ അവയും റെസ്പോണ്ട് ചെയ്യാറുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുന്നു, ദൈവം നിങ്ങളുടെ ഐഡൻറ്റിറ്റി തന്നെ മാറ്റും. നിങ്ങൾക്ക് നല്ലൊരു പേര് തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. എൻ്റെ കർത്താവ് ഹല്ലേലൂയ വേദപുസ്തകത്തിൽ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവമെന്ന്. ദൈവത്തിൻ്റെ പേരിനെക്കുറിച്ച് വേദപുസ്തകത്തിലുണ്ട്. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നു, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനാകൊണ്ട് അവൻ യേശു എന്ന് പേര് വിളിക്കണം. കർത്താവിൻ്റെ പേര് അങ്ങനെയാണ് വിളിച്ചത്. ഹല്ലേലൂയ. തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ. തുടർന്ന് 22-ാം വാക്യത്തിൽ വായിക്കുന്നു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഇമ്മാനുവേൽ, ദൈവത്തിൻ്റെ പേര് ഇമ്മാനുവേലാ. ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടാൻ കാരണം അവൻ നമ്മോട് കൂടെ വസിക്കുന്ന ദൈവമാണ്. തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ ദൈവം രാജാതി രാജാവ്, കർത്താതി കർത്താവ്, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്നവൻ, അമർത്യനായ ദൈവം, ആർക്കും കാണാൻ കഴിയാത്ത ആ ദൈവം ഹല്ലേലൂയ ഭൂമിയിൽ മനുഷ്യരോട് കൂടെ വാഴുവാൻ ഇറങ്ങി വന്നു. അപ്പോൾ അവൻ്റെ പേര് ഹല്ലേലൂയ ഇമ്മാനുവേൽ എന്ന് പേര് വിളിച്ചു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നമ്മുടെ ദൈവം ഇമ്മാനുവേലായി നമ്മുടെ കൂടെ ഉള്ളവനത്രേ. ഹല്ലേലൂയ. മോശ ഹല്ലേലൂയ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ നീ ആരെന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞൊരു വേർഡുണ്ട്, ഞാനാകുന്നവൻ ഞാനാകുന്നു. ദൈവത്തിൻ്റെ പേരങ്ങനെ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് വിളിച്ചു പറഞ്ഞ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ സർവശക്തനായ ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദാവീദിനോട് പറഞ്ഞു, ഞാൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. കാലാകാലങ്ങളിൽ ദൈവം തൻ്റെ പേരുകളെ തൻ്റെ ജനത്തിന് അങ്ങനെയാണ് വെളിപ്പെടുത്തിയത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, ഹല്ലേലൂയ, ഞാൻ നിൻ്റെ പേര് മാറ്റും, ഞാൻ നിൻ്റെ പേര് മാറ്റും, പുതിയൊരു പേര് ഞാൻ നിനക്ക് തരും. നിനക്കൊരു പുതിയ ഐഡൻറ്റിറ്റി, പുതിയൊരു തിരിച്ചറിയൽ ദേശത്ത് തരുവാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. യെശയ്യാ പ്രവചനം 62-ാം അധ്യായത്തിൽ അതുകൊണ്ടാണ് പറയുന്നത്, ഞാനിനി മിണ്ടാതെ ഇരിക്കുകയില്ല, ഞാനിനി അടങ്ങിയിരിക്കുകയില്ല. നിൻ്റെ പ്രകാശം ഹല്ലേലൂയ കത്തുന്ന വിളക്ക് പോലെ തിളങ്ങി വരുവോളം ഞാൻ മിണ്ടാതെ ഇരിക്കത്തില്ല. നിന്നെ ഭംഗിയുള്ള കിരീടമാക്കി ഞാൻ മാറ്റും. ഹല്ലേലൂയ, ഭംഗിയുള്ള ഒരു രാജമുടിയാക്കി മാറ്റും. ഹല്ലേലൂയ. നിന്നെ ഇനി ഉപേക്ഷിക്കപ്പെട്ടവളെന്നോ തെക്തയെന്നോ ഒന്നും വിളിക്കത്തില്ല. നിൻ്റെ പേര് ഞാൻ വിവാഹസ്ഥ എന്നും പേരാക്കി മാറ്റും. ഹല്ലേലൂയ. കർത്താവിന് പ്രിയപ്പെട്ടവരെന്ന് പേരാക്കി മാറ്റും. കർത്താവിന് ഏറ്റവും സ്നേഹിക്കപ്പെട്ട വ്യക്തി എന്ന് പേരാക്കി മാറ്റും. ഇന്ന് രാവിലെ സമയത്തും ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട, ആരും കരുതാത്ത ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ പേര് മാറ്റും. വിവാഹസ്ഥ എന്ന് പേര് വിളിക്കുന്നു. വിവാഹസ്ഥയ്ക്ക് എന്താ പ്രത്യേകത? സാധാരണഗതിയിൽ വിവാഹം കഴിയുമ്പോൾ ഭർത്താവിൻ്റെ പേര് തൻ്റെ പേരോട് ചേർക്കാറുണ്ട്. നിന്നെ വിവാഹസ്ഥ എന്ന് കർത്താവ് വിളിക്കുമ്പോൾ നിൻ്റെ പേരിൻ്റെ കൂടെ കർത്താവിൻ്റെ പേരൂടെ കൂട്ടിച്ചേർക്കും. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം. അതുകൊണ്ട് പ്രിയരെ, നാം ഇനി അന്യരല്ല, പരദേശികളല്ല, ഒറ്റപ്പെട്ടവരല്ല, തള്ളപ്പെട്ടവരല്ല. നമുക്ക് പറയാൻ ഒരു പേരുണ്ട്. ആ പേര് കർത്താവിൻ്റെ പേരത്രേ. സകലത്തെക്കുറിച്ചും ഹല്ലേലൂയ നന്നായിട്ടറിയുന്ന സകലത്തിൻ്റെ ഉടയവനായ കർത്താവിൻ്റെ പേര്. ഹല്ലേലൂയ. ഈ രാവിലെ സമയം നമുക്ക് ആ കർത്താവിനെ ഒന്ന് ആരാധിക്കാം. എങ്ങനെയാണ് ഈ പേര് കിട്ടുന്നത്? ഇത് യെശയ്യാ പ്രവചനം ഹല്ലേലൂയ 49-ാം അധ്യായത്തിൽ വായിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ കർത്താവ് പേര് വിളിച്ചു. നീ ഗുണമോ ദോഷമോ ചെയ്യുന്നതിന് മുമ്പ് കർത്താവ് നിൻ്റെ പേര് വിളിച്ചു. ഈ രാവിലെ സമയത്ത് കർത്താവ് പേര് ചൊല്ലി വിളിക്കുന്ന ദൈവമാണ്. ആ പേര് വിളിക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ കൃപയാണ്. നിൻ്റെ യോഗ്യത കൊണ്ടോ നിൻ്റെ കഴിവ് കൊണ്ടൊന്നും അല്ല. ഇന്ന് പകൽക്കാലം എത്ര പേരൊന്ന് നന്ദി പറയും. ആ കരമുയർത്തി നന്ദി പറഞ്ഞിട്ട് പറ, കർത്താവേ, എനിക്ക് സമൂഹത്തിൽ ഒരു പേര് തന്നതിനാൽ സ്തോത്രം. മനുഷ്യരെന്നെ പേര് ചൊല്ലി വിളിക്കുന്നതിൻ്റെ കാരണം അങ്ങയുടെ കരം അതിൻ്റെ പുറകെ ചലിച്ചത് കൊണ്ടാണ്. ഈ പേര് കൃപയാൽ ലഭിച്ചതാ, കൃപയാൽ ലഭിച്ചതാ. നക്ഷത്രങ്ങൾക്ക് പേരിട്ട ദൈവം, ഹല്ലേലൂയ. ആദ്യം മുതൽ തലമുറകളെ വിളിച്ച ദൈവം എനിക്ക് ഹല്ലേലൂയ പേര് തന്ന് എന്നെ മാനിച്ച ദൈവമാകിയാൽ സ്തോത്രം. ഞാൻ ഹല്ലേലൂയ ജനിക്കുന്നതിന് മുമ്പ്, എൻ്റെ അപ്പനും അമ്മയും എന്നെ അറിയുന്നതിന് മുമ്പ് എൻ്റെ പേര് കർത്താവിനറിയാം. രണ്ട്, ദൈവം എങ്ങനെയാണ് നിങ്ങളെ വിളിക്കുന്നത്? നിങ്ങളുടെ അനുസരണം കാണുമ്പോൾ ദൈവം നിങ്ങളുടെ പേര് മാറ്റും. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 3-ാം അധ്യായത്തിൽ യേശു യോർദാനിൽ സ്നാനമേറ്റ് കയറി വന്നപ്പോൾ സ്വർഗം തുറന്നിട്ട് അവൻ്റെ പേരിങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇവൻ്റെ പേര് എൻ്റെ പ്രിയപുത്രനാ. ഇന്ന് രാവിലെ സമയവും അനുസരിക്കുന്ന ദൈവപൈതലേ, നിന്നെ പ്രിയപുത്രൻ എന്ന് പേര് വിളിക്കും. ഹാലലൂയ. നമ്മുടെ ദൈവം വിശ്വസ്തന. പിതാവായ ദൈവത്തിൻ്റെ മുമ്പാകെ അനുസരണമുള്ളവനായി തന്നെത്താൻ താഴ്ത്തിയപ്പോൾ യേശുവിൻ്റെ നാമത്തെ, യേശുവിൻ്റെ പേരിനെ സകല നാമത്തിലും മേലായ നാമമാക്കി മാറ്റി. ഇന്ന് പകൽക്കാലവും അനുസരിക്കുന്ന നിൻ്റെ പേര് മാറ്റാൻ എൻ്റെ ദൈവം വിശ്വസ്തന. ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിച്ച സക്കായിയുടെ പേര് മാറ്റി. ഇവൻ പാപി എന്നല്ല ഇനി വിളിക്കപ്പെടുന്നത്, അബ്രഹാമിൻ്റെ മകൻ എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. ഒരു പുതിയ പേര് ദൈവം നിങ്ങൾക്ക് തരും. ഒന്ന്, കൃപയാൽ തരും. രണ്ട്, നിൻ്റെ അനുസരണത്താൽ ദൈവം നിൻ്റെ പേര് മാറ്റും. മൂന്ന്, ദൈവത്തെ നീ അന്വേഷിക്കുമ്പോൾ നിൻ്റെ പേര് മാറ്റും. ഇന്ന് പകൽക്കാലവും കർത്താവ് നിങ്ങൾക്ക് പുതിയ പേര് തരട്ടെ. കർത്താവ് നിങ്ങളെ മാനിക്കട്ടെ. കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.